Welcome dear friends, ഇത് COTTON സാരീസിൻ്റെ കളക്ഷനാണ്. വിവിധ പല ഡിസൈനുകളിൽ വരുന്ന നല്ല ഭംഗിയുള്ള COTTON സാരീസാണ് ഇത്. ഇതിൻ്റെ ഒരു നൂറിലധികം സാരീസ് ഇതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗി, എല്ലാം COTTON മെറ്റീരിയലിൽ വരുന്ന സാരീസാണ്. സെറി ബോർഡറുമാണ് വരുന്നത്. നല്ല വീതിയുള്ള സെറി ബോർഡർ വരുന്നതും ബോർഡറില്ലാത്ത കുറച്ച് ടൈപ്പും ഉണ്ട്. നല്ല ഒരു നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു പ്രിൻറ്റിൽ വരുന്ന നല്ല ഡെയിലി യൂസിന് നമുക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരി കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നല്ല COTTON-ൽ വരുന്ന നല്ല അടിപൊളി സാരീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു COTTON crepe മെറ്റീരിയലിൽ വർലി പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഫൈവ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഉടുത്ത് കഴിയുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.